ഇത് പോലീസ് തെയ്യം. പോലീസിനെ പോലെ യൂണിഫോമൊക്കെ ഇട്ട് കയ്യിലൊരു തോക്കും ലാത്തിയും പിടിച്ച് തലയിലൊരു തൊപ്പിയൊക്കെ ഇട്ട് കരിഞ്ചാമുണ്ടി തെയ്യം ഇറങ്ങുമ്പോൾ തെയ്യത്തിൻ്റെ കൂടെ ഇറങ്ങുന്ന അപൂർവമായിട്ടുള്ളൊരു തെയ്യമാണ് പോലീസ് തെയ്യം. കഴിഞ്ഞ കുറേ കൊല്ലമായിട്ട് കാണണം കാണണമെന്ന് വിചാരിച്ച ഒരു തെയ്യമാണ് കേട്ടോ പോലീസ് തെയ്യം. അങ്ങനെ ഇന്ന് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആ തെയ്യം ഉണ്ട് എന്ന് അറിയാൻ പറ്റി കേട്ടോ. അപൂർവമായി കെട്ടിയാടുന്ന ഈ പോലീസ് തെയ്യത്തെ കാണാൻ കണ്ണൂരിൽ നിന്ന് കാസർഗോഡേക്കാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ എന്നെ കൂട്ടാനായി എൻ്റെ കൂട്ടുകാരനും വലിയ തെയ്യപ്രേമിയുമായ അജയ് വന്നിട്ടുണ്ട്. ചെറുവത്തൂരിനടുത്തുള്ള പടന്നക്കാട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ പാനൂക്കാവ് കാലിച്ചാൻ ധർമ്മചാമുണ്ടി ദേവസ്ഥാനത്താണ് പോലീസ് തെയ്യം കെട്ടിയാടുന്നത്. കരിഞ്ചാമുണ്ടി തെയ്യം കാണാൻ വരുന്നവരുടെ തിരക്ക് നിയന്ത്രിക്കലാണ് ഈ തെയ്യത്തിൻ്റെ പ്രധാന ജോലി. ബഹളമുണ്ടാക്കുന്നവരുടെ മുന്നിലേക്ക് ലാത്തിയുമായി പോവുകയും മുന്നറിയിപ്പ് നൽകുന്ന കാഴ്ചയൊക്കെ കാണാൻ നല്ല രസമാണ്. ഉത്തര മലബാറിലെ ഒരേയൊരു കാവിൽ മാത്രം കെട്ടിയാടുന്ന ഈ പോലീസ് തെയ്യത്തിന് പിറകിൽ ഒരു ഐതിഹ്യമുണ്ട്. പണ്ട് പാനൂക്ക് തായത്ത് തറവാട്ടിൻ്റെ കാരണവർ എടച്ചേരി ആലിൽ നടന്ന കരിഞ്ചാമുണ്ടി തെയ്യം കാണാൻ പോയിരുന്നു. തൻ്റെ തറവാട്ടിലും കരിഞ്ചാമുണ്ടിയെ പ്രതിഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നതായി കാരണവർ തെയ്യത്തെ അറിയിക്കുന്നു. ദൈവശക്തിയെ ഒരു ചെമ്പുകുടത്തിൽ ആവാഹിച്ച് തറവാട്ടിൽ കൊണ്ടുപോകാൻ തെയ്യം സമ്മതിക്കുകയും ചെയ്തു. തിരിച്ചു വരുമ്പോൾ വഴിയിൽ നടക്കുന്ന നായന്മാരുടെ യുദ്ധം കാണുകയും വെട്ടേറ്റു വീണ ഒരു പടയാളിയെ കാണുകയും ചെയ്തു. കാരണവർ ചെമ്പുകുടം താഴെ വെച്ച് പടയാളിക്ക് വെള്ളം കൊടുത്തു. എന്നാൽ കുറച്ചു സമയത്തിന് ശേഷം പടയാളി മരിച്ചു. തറവാട്ടിൽ തിരിച്ചെത്തിയ ശേഷമാണ് കാരണവർക്ക് മറ്റൊരു സാന്നിധ്യം കൂടി ഉണ്ടെന്ന് ബോധ്യമായത്. യുദ്ധത്തിൽ വെട്ടേറ്റ് മരിച്ച പടയാളിയുടെ ആത്മാവ് കരിഞ്ചാമുണ്ടിയോടൊപ്പം തൻ്റെ തറവാട്ടിൽ വന്നിട്ടുണ്ടെന്ന് കാരണവർക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെയാണ് കരിഞ്ചാമുണ്ടി തെയ്യത്തോടൊപ്പം പോലീസ് തെയ്യത്തെയും കെട്ടിയടിക്കാൻ തുടങ്ങിയത്. ഇതാണ് പോലീസ് തെയ്യത്തിൻ്റെ അഥവാ പടവീരൻ തെയ്യത്തിൻ്റെ പിറകിലുള്ള ഐതിഹ്യം.
തെയ്യം കണ്ടിട്ട് പോകുമ്പോൾ പിന്നെ ഇവിടെ ഫുഡ് ഉണ്ടെങ്കിൽ പിന്നെ ഫുഡ് കഴിക്കാണ്ട് അങ്ങനെ പോവാം. പക്ഷെ നല്ല ക്യൂ ആയിരുന്നു. പക്ഷേ നമ്മൾ പായസം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത കേട്ടോ.
നല്ല കിടിലം പായസം.
കിടിലം പായസം.